ദാ ഈ അടിപൊളി സോഫ സെറ്റ് ഉണ്ടല്ലോ, 5 കൊല്ലം വാറണ്ടി ഉള്ള കിടിലം full covered corner sofa set എത്ര രൂപയ്ക്ക് വരും?
16,500 രൂപ.
വെറും 16,500 രൂപയ്ക്ക് നമ്മുടെ Anzari Furniture Kollam Pazhayattinkuzhi ഷോറൂമിൽ നിന്ന് കിട്ടും. ഇത് വരുമ്പോൾ എത്ര ഡെൻസിറ്റി ഫോം വരും?
ഇത് 32 ഡെൻസിറ്റി ഫോം ആണ് വരുന്നത്.
32 ഡെൻസിറ്റി ഫോം വരും. അതേപോലെ തന്നെ പ്ലെയിൻ ആയിട്ട് ചെയ്തിരിക്കുന്ന അല്ലതാ, ഇവിടെ കർവൊക്കെ കൊടുത്ത് നല്ല രീതി ഫോം എല്ലാം കയറിയിട്ട് വരുന്നത്. അപ്പോൾ ലാസ്റ്റായിട്ട് ഈ ഒരു സോഫ സെറ്റ് വെറും 16,500.
16,500.
ഇതാണ്ട് ഇത് തേക്കിൻ്റെ അല്ലേ മോനെ?
തേക്കത്.
ഇതാണ്ട് ഇത് തേക്കിൻ്റെ നല്ല കംഫർട്ടബിൾ ആയിട്ടുള്ളതാ ഈ ഒരു സോഫ സെറ്റ് നമുക്ക് ലാസ്റ്റ് എത്ര രൂപയ്ക്ക് കൊടുക്കാം?
ഇത് നമുക്കൊരു 38,500. ഇത് ഡിപ്പോ മരം.
38,500.
അത് ഡിപ്പോ.
ഇത് ഡിപ്പോ ആണ്. ഡിപ്പോ തേക്ക് ഫോറസ്റ്റ് ലൈഫ് ടൈം വാറണ്ടി, 10 100 കൊല്ലം പഴക്കമുള്ളതാ. ഇതൊക്കെ ദാ ഇതിൻ്റെയൊക്കെ ദാ തടിയുടെയൊക്കെ വീതി ഉണ്ടാ, ആ ഒരു ക്വാളിറ്റി ഉണ്ടാ. ഇത് നിങ്ങൾക്ക് നേരിട്ട് ഇവിടെ നമ്മുടെ ഇവിടെ ഷോറൂമിൽ വന്ന് അല്ലെന്നുണ്ടെങ്കിൽ വർക്ക്ഷോപ്പിൽ പോയി പോളിഷ് ചെയ്യുന്നതിന് മുമ്പ് നമുക്ക് കാണിച്ചു കൊടുക്കാം അല്ലേ? ആ ഒരു രീതിയിൽ നിങ്ങൾക്ക് ഇതെല്ലാം കാണിച്ചു തരും. ഇത് വരുമ്പോഴത്തേക്ക് ലാസ്റ്റ്
ഇത് 38,500.
38,500. ദാണ്ടെ ഇതാണ് അടിപൊളി. നേരത്തെ നമ്മൾ കണ്ട റോക്കിങ്ങിൻ്റെ അപ്പനായിട്ട് വരും ഈ സാധനം. ഓ ഇത് കൊള്ളാല്ലേ, അടിപൊളി. ഇത് നല്ല ഹെവിയാ. ഇതിനകത്ത് ഇരുന്ന് കഴിഞ്ഞാൽ തന്നെ നമുക്കൊരു രാജകീയ പ്രൗഢി താനേ അങ്ങ് വരും. മോനെ എത്ര രൂപ ഞെട്ടിക്കും തന്നെ പറ.
ഇത് റേറ്റ് വരുന്നതെന്ന് പറഞ്ഞാൽ ഒരു സെക്കൻഡ്
ആ പറയാം. നല്ല ഹെവി ആയിട്ട് ദാ പിന്നെ അതാ ഇവിടെ കണ്ടോ നല്ല രീതിയിൽ വുഡും കാര്യങ്ങളൊക്കെ കയറിയിട്ടുണ്ട്.
റേറ്റ് പറയണേ.
നമുക്ക് സ്റ്റാർട്ടിങ് എത്ര, നമ്മൾ താഴെ കണ്ട എത്രയായിരുന്നത്?
അല്ല, താഴെ കണ്ട സ്റ്റാർട്ടിങ് അല്ല, നല്ലൊരു മോഡലേ അത്.
ആ അത് എത്ര രൂപയായിരുന്നു നമുക്ക് വില വരുന്ന?
അത് നമുക്ക് ഈ 26,500 ആ ഒരു റേറ്റിലൊക്കെ.
ഓക്കെ, 26,500. അപ്പോൾ ഇതാണ് അടിപൊളി ഇതാ റോക്കിംഗ് ചെയർ
ഇത് നമുക്ക് ഏകദേശം ഒരു 14,500 ആ ഒരു റേറ്റിലൊക്കെ.
14,500 രൂപ എടുത്തോളൂ അല്ലേ?
14,500 തേക്കിൻ്റെ.
ആ ഈ ഹെവി ആയിട്ടുള്ള തേക്കിൻ്റെ ലൈഫ് ടൈം വാറണ്ടി ഉള്ള, തേക്കിൻ്റെ ലൈഫ് ടൈം വാറണ്ടി ഉള്ള കാതലുള്ള കാട്ടുതടിയുടേതായ ഈ ഒരു റോക്കിംഗ് ചെയർ നിങ്ങൾക്ക് വെറും 14,500 രൂപ എന്നുള്ള അടിപൊളി ഒരു പ്രൈസിൽ ഇതാ ഈ ഒരു ഹെവി റോക്കിംഗ് ചെയർ വെറും 14,500. ഇത് പണിക്കൂലി തന്നെ കൊടുക്കണം 10,000 രൂപ. അപ്പം പിന്നെ തടിയുടെ കാര്യങ്ങളൊക്കെ അറിയണോ, അത്ര ഹെവിയാണ്. എൻ്റെ ഒന്നോ എൻ്റെ വയറ് പോയേ മോനെ. ഇതൊക്കെ നമ്മളെ ട്രഡീഷണൽ ടൈപ്പ് സോഫയല്ലേ?
ആ,
3 സീറ്ററും 2 സിംഗിളും അല്ലേ?
ഇത് ഫുള്ള് തേക്കാണ്.
ഇത് ഫുള്ള് തേക്കാ.
ഫുള്ള് തേക്ക്.
ഇത് വരുമ്പോൾ എത്ര വരും നമുക്ക്?
21,500 വരും.
21,500. ഇതെല്ലാം ലൈഫ് ടൈം വാറണ്ടി ഉള്ളതാണ്.
നമ്മളിപ്പോഴത്തെ ഓഫറിൽ കൊടുക്കും
21,500 ഉള്ളൂ.
21,500.
21,500-ന് 32 ഫോം ഡെൻസിറ്റി ഇല്ലേ?
ആ, അതും HR cloth ആണ്, പ്രീമിയം ക്ലോത്തും കാര്യങ്ങളൊക്കെയാണ്, വാഷബിൾ ആണ്.
അതെങ്ങനെ മുതലാവുന്ന HR cloth ഒക്കെ ഇട്ട് ചെയ്യാം നമുക്ക്
അല്ല, കസ്റ്റമറിന് നമ്മൾ മാനുഫാക്ചർ ചെയ്യുന്നില്ലേ, അപ്പൊ നമ്മളൊരു പ്രൊമോഷൻ്റെ ഭാഗത്ത് നമ്മൾ കൊടുക്കുന്നത്.
കൊടുക്കുന്നതാണ്. അപ്പം നമ്മളെ വീഡിയോ കണ്ടിട്ട് വരുന്നവർക്കാണ് ഈ സ്പെഷ്യൽ ഓഫറുള്ള. അപ്പോൾ അൻഷാദ് കാ ദോസ്ത് എന്നുള്ള കൂപ്പൺ കോഡ് നിങ്ങൾ ഉപയോഗിച്ചോ. അപ്പോൾ ഈ 3 സീറ്ററും 2 സിംഗിൾ കൂടെ ലാസ്റ്റ് 21,500-ന് കൊടുക്കാം.
നമുക്ക് 21,500.
അതേപോലെ തന്നെ ഇവിടെയും വ്യത്യസ്തമായിട്ടുള്ളതാ ഇതൊക്കെ എന്ന് പറഞ്ഞാൽ ഇപ്പം മോസ്റ്റ് മോഡേൺ കണ്ടംപററി സ്റ്റൈലായിട്ടുള്ളതാ ഈ ഒരു 3 സീറ്റർ ക്യാപ്റ്റൻ സൈസ് പോലെ തന്നെ 2 സിംഗിൾ ചെയറുകൾ. ഇത് എത്ര രൂപയ്ക്ക് കൊടുക്കാം തേക്കിൻ്റെ മോനെ ലൈഫ് ടൈം വാറണ്ടി ഉള്ളത്?
ഇതൊക്കെ നല്ലൊരു പ്രീമിയം സെഗ്മെന്റിലോട്ട് വരുന്ന മോഡൽസ് ഇതല്ല.
ഓക്കെ
വർക്കാണെങ്കിലും ഇതിന്റെ ബാക്കിലെ വർക്കാണെങ്കിലും ഫുള്ള് കർവും കാര്യങ്ങളൊക്കെ.
ഓക്കെ, തടി നല്ല രീതിയിൽ കയറിയിട്ടുണ്ട്.
താഴെ ആണെങ്കിലും ലെഗ് ആണെങ്കിലും ഈ ഒരു എല്ലാം നല്ലൊരു ഫുൾ തേക്കാണ് ഡിപ്പോ മരം യൂസ് ചെയ്തിരിക്കുന്നത്.
ഓക്കെ, അപ്പോൾ ഇത് എത്ര രൂപയ്ക്ക് കൊടുക്കാം നമുക്ക്?
ഇത് നമ്മൾ ഇവിടെ 60 രൂപ റേഞ്ചിലാണ് സെയിൽ ചെയ്തുകൊണ്ടിരുന്നത്.
ഓക്കെ,
നമുക്കൊരു 49,500 ആയിട്ട് കൊടുക്കാം.
49,500, 49,500-ന് കിട്ടും. അപ്പം നമ്മുടെ sofa set, corner sofa set full കവേർഡൊക്കെ വെറും
16,500 തൊട്ട് സ്റ്റാർട്ട് ചെയ്യും.
16,500 മുതൽ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്.
16 തൊട്ട് നല്ല സ്റ്റാൻഡേർഡ് ആയിട്ടുള്ള സാധനമാണ്, വേറെ ലോക്കൽ അല്ല.
സ്റ്റാൻഡേർഡ് ആയിട്ടുള്ള നമ്മുടെ അൻസാരി ഫർണിച്ചറിൽ ലോക്കൽ സാധനം, വില കുറഞ്ഞ സാധനത്തിന് വേണ്ടി നിങ്ങൾ വരണ്ട. ലൈഫ് ടൈം വാറണ്ടി ഉള്ള വുഡിൻ്റെ സാധനങ്ങളാണ് നമ്മുടെ Anzari Furniture Kollam Pazhayattinkuzhi ഷോറൂമിൽ നമ്മൾ സെയിൽ ചെയ്യുന്നത്.
അല്ല, നമ്മളത് എടുത്ത് പറയുന്നുണ്ട് കസ്റ്റമറിൻ്റെ അടുത്ത്, നമ്മളെ ലോക്കൽ പ്രൊഡക്റ്റുകൾ ഇല്ല, ഇല്ല, അതിന്റെ സെയിൽസും ഇല്ല.
ഇല്ല, നമ്മുടെ എല്ലാ സ്റ്റാൻഡേർഡ് ക്വാളിറ്റിയേ ഉള്ളൂ.
ആ,
മാട്രസ് ഒക്കെ നമുക്ക് എത്ര മുതൽ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്? ബ്രാൻഡഡ് മാട്രസുകളൊക്കെ അത് പല വിലക്കുള്ളതുണ്ടല്ലേ?
പല വിലയ്ക്കുള്ള സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്, പല സൈസിനും പല റേറ്റിലും എല്ലാം ബ്രാൻഡഡ് സാധനങ്ങളായിരിക്കും എല്ലാം.
ഓക്കെ, നമ്മുടെ ഈ ഒരു ബെഞ്ചൊക്കെ വരുമ്പോൾ, ഈ തേക്കിൻ്റെ ബെഞ്ചൊക്കെ വരുമ്പോൾ എത്ര വരുമായിരിക്കും ഈ സിറ്റ് ഔട്ട് ബെഞ്ചൊക്കെ?
തേക്കിന്റെ നമുക്ക് അക്കേഷ്യയുടെ ബെഞ്ചൊക്കെ നമുക്ക് 8,500 തൊട്ട് കൊടുക്കുന്നുണ്ട്.
അക്കേഷ്യയുടെ 8,500 മുതൽ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്.
8,500 തൊട്ട് നമ്മളിപ്പം നമുക്കിപ്പോൾ 1 ലക്ഷം രൂപയ്ക്ക് മേളിലോട്ട് പർച്ചേസ് ചെയ്യുന്ന കസ്റ്റമറിന് അക്കേഷ്യയുടെ ഒരു 2 സീറ്റർ ബെഞ്ച് നമുക്ക് കൊടുക്കാം, ഫ്രീ ആയിട്ട് കൊടുക്കാം.
കൊടുക്കാമല്ലേ? എന്തോ ഫ്രീ ആയിട്ടോ? ഓക്കെ, അതായത് 1 ലക്ഷം രൂപയ്ക്ക് തേക്കിൻ്റെ പർച്ചേസ് ഏത് കസ്റ്റമർ ആണെങ്കിലും,
1 ലക്ഷം രൂപയ്ക്ക് പർച്ചേസ് ചെയ്യുന്ന കസ്റ്റമറിന് ഏത് കസ്റ്റമറിനാണെങ്കിലും അക്കേഷ്യയുടെ ഒരു 2 സീറ്റർ ബെഞ്ച് നമുക്ക്
വേറൊന്നുമല്ല, ഇവിടെ നിന്ന് പർച്ചേസ് ചെയ്യുന്ന 1 ലക്ഷം രൂപയ്ക്ക് പർച്ചേസ് ചെയ്യുന്ന ഏതൊരു കസ്റ്റമറിനും അടിപൊളി അക്കേഷ്യയുടെ 2 സീറ്ററിന്റെ ബെഞ്ച് നമ്മൾ ഫ്രീ ആയിട്ട് കൊടുക്കും.
ബെഞ്ച് ഫ്രീ ആയിട്ട് കൊടുക്കാം.
ഓക്കെ, അതേപോലെ തന്നെ ആ വ്യത്യസ്തമായിട്ടുള്ളതാ ഈ ഒരു ഡ്രസ്സിങ് യൂണിറ്റുകൾ ഇതാ വരുന്നുണ്ട്. ഇതൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അടിപൊളി വർക്കും കാര്യങ്ങളും എല്ലാം വരുന്ന അടിപൊളി ഡ്രസ്സിങ് യൂണിറ്റുകൾ വരുന്നുണ്ട്. പിന്നെ നമ്മുടെ ദാണ്ട് ആനക്കൊമ്പ് സെറ്റ്. ആനക്കൊമ്പ് സെറ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ അൻസാരി ഫർണിച്ചറിന് പേറ്റന്റ് എടുത്ത സാധനമല്ലേ? നമ്മൾ പേറ്റന്റ് എടുത്തതാണ് ആനക്കൊമ്പ് സെറ്റ്. അപ്പോൾ ഈ ഒരു ആനക്കൊമ്പ് സെറ്റ് ഉണ്ടല്ലോ, ഈ ഒരു 3 സീറ്റർ 2 സിംഗിളും എത്ര വരുന്നുണ്ട്? ഇത് തേക്കല്ലേ?
ഈ ഒരു 3 ഫുള്ള് തേക്കാം.
ഇത്
ഇതിന്റെ ഈട്ടി നമുക്ക് താഴെ കിടപ്പുണ്ട്. നമ്മൾ ഈട്ടിക്കകത്ത് ഇപ്പോൾ ഒരു പുതിയ മോഡൽ ചെയ്തിട്ടുണ്ട്. നമ്മൾ പില്ലോയ്ക്ക് പകരം ബാക്കിൽ ഒരു കുഷൻ ടൈപ്പ് വരുന്ന ഒരു ചെറിയ, അത് നമ്മൾ താഴെ കാണിക്കാം.
ഓക്കെ, ആ
പുതിയൊരു
താഴെ കാണിക്കാല്ലേ? അപ്പൊ ഇത് വരുമ്പോഴത്തേക്കും മോനെ നമുക്ക് എത്ര രൂപയ്ക്ക് കൊടുക്കാം?
നമുക്ക് ഇപ്പോഴത്തെ ഒരു ഓഫറിൽ അഞ്ചാക്കട ഒരു ഓഫറിൽ നമുക്കിതൊരു 39,500 കസ്റ്റമറുണ്ട്. അതും നമ്മൾ നോക്കണ്ടുള്ളതെന്ന് പറഞ്ഞാൽ അതിന്റെ തിക്നെസ് നോക്കിക്കോണം.
39,500-ന് തരാം. ദാണ്ടെ വേറെ ഒന്നുമല്ല, ഈ റൗണ്ട് ഉണ്ടല്ലോ, ഈ തടി ഉണ്ടല്ലോ, ഇതൊന്നും ചുമ്മാ പൊള്ളയൊന്നുമല്ല. ഇതിൻ്റെ അകത്തെന്ന് പറഞ്ഞാൽ നല്ല കട്ടി തടി, കാതലുള്ള തടിയാണ്. അപ്പോൾ ലാസ്റ്റ് 39,500-ന് കൊടുക്കാം.
9,500. നമ്മൾ അത് സെറ്റ് നോക്കുമ്പോൾ നമ്മൾ ഏത് ഐറ്റം നോക്കിയാലും നമ്മൾ അതിന്റെ ഈ ഒരു ഇത് മാത്രമല്ല, ഈ ഒരു ലെഗ് ആണെങ്കിലും ഈ സൈഡ് പീസും ഈ കാൽ,
താണ്ടേ ദാ നോക്കിയതാ, ആ ഇങ്ങനെ ദാ നല്ല അടിപൊളിയായിട്ട് തന്നെ നല്ല വർക്ക് ചെയ്ത് എടുത്തിട്ടുണ്ട്. അത് നല്ല ഭീകരമായിട്ടുള്ള നല്ല കാതലുള്ള നല്ല 100 വർഷക്കണക്കിന് പഴക്കമുള്ള നല്ല കാട്ടു തേക്കിലുണ്ടാക്കിയ അടിപൊളി. ഇതൊന്നും ഇത് പൊക്കം, ഇത് നമ്മളങ്ങോട്ടും ഇങ്ങോട്ടും മാറ്റിയിടണമെന്നുണ്ടെങ്കിൽ വീട്ടിൽ 2-3 പേര് വേണം. അത്രയ്ക്ക് ഹെവി ആയിട്ടുള്ള ഫർണിച്ചറാണ്, വുഡിൻ്റെ തന്നെയാണ്.
പിന്നെ ഇത് ഫുള്ള് വുഡിന്റെ ഫുള്ള്.
പക്ഷേ വേറൊരു കാര്യമുണ്ട്, കുഷ്യനെക്കാളും നമുക്ക് എത്ര ഇരുന്നാലും നടുവേദന വരാത്തൊരു സാധനമാണ് ഇത്.
അല്ല, ഇത് യൂസ് ചെയ്യുന്ന കസ്റ്റമറും വന്ന് ഇരുന്ന് നോക്കുന്ന കസ്റ്റമർ ഒരുപാട് പേര് ഫോട്ടോ എടുത്ത് അയച്ചു കൊടുക്കുമ്പോൾ പറയും ഇത് വുഡല്ലേ, ഇരിക്കാൻ നമ്മളിവിടെ വരണം.
ഓ, വുഡല്ലേ, ഇരിക്കാൻ സുഖം കാണത്തില്ല.
കാരണം എന്ന് പറഞ്ഞാൽ ഇതിന്റെ ഒരു കർവ് ചെയ്തിരിക്കുന്നത് നമ്മളെ ബാക്ക് സപ്പോർട്ടും കാര്യങ്ങളും ഒക്കെ തരുന്ന രീതി.
ദാ ഇത് നല്ല ശരിക്കും നിങ്ങൾ വേറെ ഒന്നുമല്ല, ഇതൊന്നും തള്ളൊന്നുമല്ല, ഞാൻ പറയുന്നല്ല, ഞാൻ ഇവിടെ വന്ന് ഇത്രയും തള്ളി മറിക്കുകയാണെന്ന് പറയുന്നതിൽ എന്തെങ്കിലും ഒരു കാര്യം ഡിഫറൻ്റ് ആയിട്ടുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് എന്നെ ധൈര്യമായിട്ട് വിളിക്കാം, അതിനുള്ള കാര്യങ്ങൾ ഞാൻ പറഞ്ഞു തരും. അങ്ങനെ ഒരു കാര്യവും വരത്തില്ല. ഇതൊക്കെ എന്ന് പറഞ്ഞാൽ തടി നല്ല രീതിയിൽ കർവ് ചെയ്ത് എടുത്തിരിക്കുകയാണ്. അപ്പോൾ ഈ ഒരു 3 സീറ്റർ 2 സിംഗിൾ എത്ര രൂപയ്ക്ക് കൊടുക്കാൻ പോകുന്നത് ലാസ്റ്റ്?
ഇതൊരു ഫുള്ള് തേക്കിനകത്ത് ഡിപ്പോ വരെ യൂസ് ചെയ്തിരിക്കുന്നത്. ഇത് അതുമല്ല ബാക്ക് ഇത് ഫുള്ള് CNC കൊടുത്ത് കട്ട് ചെയ്തിരിക്കുന്ന കാര്യങ്ങളാണ്.
കട്ട് ചെയ്തിരിക്കുന്നത്. ഇതൊക്കെ വരുമ്പോഴത്തേക്ക് നമുക്ക് സ്റ്റാർട്ടിങ് ഇത് ഈ ഒരു റേഞ്ചൊക്കെ വരുമ്പോൾ എത്ര വരുമായിരിക്കും?
ഒരു 42 റേഞ്ച്.
42 റേഞ്ചൊക്കെ വരും.
ഫുൾ പ്രീമിയം ആയിട്ട് ചെയ്തിരിക്കുന്നത്.
വേറെ ഒന്നുമല്ല, ശരിക്കും ഇത് 1 ലക്ഷം രൂപ നിങ്ങൾ വന്ന് കണ്ട് എക്സ്പീരിയൻസ് ചെയ്ത് കഴിഞ്ഞാൽ 50,000 അല്ല 1 ലക്ഷം രൂപ പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങളൊരു 20,000 രൂപ കൂടെ താത്ത് തരുമെന്ന് പറഞ്ഞിട്ട് 80,000 രൂപയ്ക്ക് വാങ്ങിച്ചോണ്ട് പോകും. അത്രത്തോളം ഹെവി ആയിട്ടുള്ള ഇത് അക്കേഷ്യ അല്ലേ?
അല്ല, തേക്ക.
ഇതും തേക്ക അല്ലേ? ആണ്ട് ഇത് വരുമ്പോഴത്തേക്ക് ഇതും തേക്ക. ഇതൊക്കെ വരുമ്പോഴത്തേക്കും ആ ഒരു റേഞ്ചിലുള്ള
ആ ഒരു റേഞ്ചിൽ വരും. നമുക്ക് അഡ്ജസ്റ്റ് ചെയ്ത് കൊടുക്കാം,
അഡ്ജസ്റ്റ് ചെയ്ത് കൊടുക്കാം. നിങ്ങൾ നേരിട്ട് വാ, നേരിട്ട് വന്നിട്ട് നമ്മളെ ചാനലിലെ വീഡിയോ കണ്ടിട്ട് വരാമെന്ന് പറ. നമ്മൾ അനീഷ് നമുക്ക് നല്ല രീതിയിൽ നമുക്കൊരു ഡിസ്കൗണ്ടും കാര്യങ്ങളും തരും.
തരും.
ഇനി അടുത്ത ഓഫറിലോട്ട് പോവാം.
നമുക്ക് ഇതൊരു സെറ്റിയുടെ ഒരു മോഡൽ.
ഏതാ ഇതാണല്ലേ? ആണ്ട് ഇതൊരു ചക്രം സെറ്റ് ഇല്ലേ?
ചക്ര, അതെ.
ആണ്ട് നമ്മുടെ ചക്രം സെറ്റിയാണ്. നമ്മുടെ എല്ലാം ഹെവിയാണ്. നമ്മുടെ അൻസാരി ഫർണിച്ചറിൽ തേക്കിൻ്റെ ഒക്കെ എന്ന് പറഞ്ഞാൽ തടി അങ്ങോട്ട് നല്ല ലാവിഷായിട്ട് അങ്ങോട്ട് കയറ്റും. ഒരു കള്ളപ്പണിയില്ല, ഒന്നുമില്ല, അടിപൊളിയായിട്ട് തന്നെ ചെയ്യും. അപ്പോൾ എന്താ ഈ ഒരു ചക്രം സെറ്റ് എത്ര രൂപയ്ക്ക് വരും? കോർണർ സോഫ സെറ്റ്
ഇത് നമുക്കൊരു 36,500 ആയിട്ട് കൊടുക്കാം.
36,500-ന്, 36,500-ന്. അപ്പം നമുക്ക് വെറും 16,500 മുതൽ നമുക്ക് സോഫ സെറ്റുകൾ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. വുഡൻ സോഫ സെറ്റ് നമുക്ക് എത്ര മുതലാണ് സ്റ്റാർട്ട് ചെയ്യുന്നത്?
വുഡൻ സോഫ സെറ്റ് നമുക്ക് 21,900 തൊട്ട് സ്റ്റാർട്ട് ചെയ്യും.
21,900 മുതൽ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. 21,900 മുതൽ നമുക്ക് വുഡൻ സോഫ സെറ്റ് സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. ഇതൊക്കെ വരുമ്പോഴത്തേക്ക് ഈട്ടിയുടെ ട്രഡീഷണൽ മീൻ വാലാണല്ലേ?
ഈട്ടി അത് ആ മീൻ വാലുമാണ്.
ദാണ്ട ഇത് വരുമ്പോഴത്തേക്ക് നമ്മുടെ മീൻ വാൽ സെറ്റിയാണ്. മീൻ വാൽ സെറ്റി എന്ന് പറയുന്നത് കഴിഞ്ഞാൽ ദാണ്ട ഈ സൈഡിലൊന്ന് വന്ന് കാണിച്ചു കൊടുത്തേ. ദാണ്ട ഇവിടെ നമ്മുടെ ഈ ഒരു ഹാൻഡ് പൊസിഷൻ്റെ എവിടെയാണെന്നുണ്ടെങ്കിൽ മീൻ വാല് പോലെ തന്നെ ചെയ്തിട്ടുണ്ട്. ഈ ഒരു 3 സീറ്ററിന് 2 സിംഗിളും എത്ര വരും മോനെ?
നമുക്ക് ഇപ്പോഴത്തെ ഒരു ഓഫറിൽ ഈട്ടിയാണ് ഇത് വേറെ ചെയ്തു കൊടുക്കാം. എന്നാൽ ഈ ഒരു കിടക്കുന്ന പീസ് നമുക്കൊരു കസ്റ്റമറിന് എങ്ങനെയാലും
എത്ര രൂപ കൊടുക്കാം നമുക്ക്?
ഇത് 62 ആണ്. നമുക്കൊരു 45,000 രൂപ കൊടുക്കാം ഈട്ടിയുടേത്.
45,000. ഈ ഒറ്റ ഒരു പീസേ ഉള്ളൂ ഈ ഒരു ഒറ്റ പീസേ ഉള്ളൂ.
ഈ ഒരു ഒറ്റ പീസ്.
ഇത് ഈട്ടിയുടെ ആണ്.
അല്ല, ഈട്ടിയുടെ വേറെ മോഡലുകളുണ്ട്. ഈ ഒരു പീസ് നമുക്ക് ആദ്യം വരുന്ന കസ്റ്റമറിന്
42,000 രൂപയ്ക്ക് കൊടുക്കാം. ഇനി 45,000 അല്ലേ?
45,000 രൂപയ്ക്ക് ഈട്ടിയാ
45,000 രൂപയ്ക്ക് ഈട്ടിയുടെ ആണ്. ഹെവി ആയിട്ടുള്ള. നിങ്ങൾ ശരിക്കും നേരിട്ട് വന്ന് ഇവിടെ വന്ന് എക്സ്പീരിയൻസ് ചെയ്തതിന് ശേഷം മാത്രം പർച്ചേസ് ചെയ്താൽ മതി. ഇനി അടുത്ത ഓഫറും കൂടെ കാണിച്ചിട്ട് നമുക്ക് video full cover sofa set ഉണ്ട്.
നമുക്ക് full cover set
ഫുൾ കവർ സോഫ സെറ്റ് നമുക്ക് അത് പിന്നെ പ്രീമിയം ആണല്ലേ?
പ്രീമിയം.
ദാണ്ട് പ്രീമിയം കളക്ഷൻ വരുന്ന ഫുൾ കവർ സോഫ സെറ്റിയാണ്. ദാണ്ട് ഇതൊക്കെ വരുമ്പോഴത്തേക്ക് പക്ക പ്രീമിയം കളക്ഷനാണ്. ഇത് ലോഞ്ചർ കം സോഫ അല്ലേ?
ആ ലോഞ്ചർ
ദാണ്ട് ഇതാകുമ്പോഴത്തേക്ക് നമ്മളൊരു ലോഞ്ചർ ടോപ്പ് വരുന്ന സ്പ്രിങ്, പോക്കറ്റ് സ്പ്രിങ് അല്ലേ?
പോക്കറ്റ് സ്പ്രിങ് ആണ്, റെക്രോൺ ആണ്.
പോക്കറ്റ് സ്പ്രിങ് റെക്രോൺ അല്ലേ?
നമുക്ക് എക്സ്ട്രാ നമുക്ക് റെക്രോൺ ആണ്, നമുക്ക് ഇതെടുത്ത് വെക്കാനോ നമുക്ക് റെക്രോണാ.
ഇത് റെക്രോൺ അല്ലേ? ദാണ്ട് ഇത് റെക്രോൺ ആണ്. എക്സ്ട്രാ പില്ലോ വരുന്നുണ്ട്. അപ്പോൾ ഈ ഒരു ലോഞ്ചർ ടൈപ്പ് ഇത് എത്ര രൂപയ്ക്ക് കൊടുക്കാം നമുക്ക്?
ഇത് നമ്മൾ കസ്റ്റമറിനൊരു 41,000 രൂപ.
41,000 രൂപയ്ക്ക് കൊടുക്കാം. അതാ ഇത് വരുമ്പോഴത്തേക്ക് പക്ക പ്രീമിയം ആണ്. അനീഷിരിക്കുന്ന പക്ക പ്രീമിയം ആയിട്ടുള്ള ദാണ്ട് ഈ ഒരു വുഡൻ ടൈപ്പ് ആ ഒരു ഹാൻഡിലും കാര്യങ്ങളും എല്ലാം വരുന്നുണ്ട്.
ഹാൻഡിലൊക്കെ ആണെങ്കിലും ഫുള്ള് വുഡിൽ.
അപ്പോൾ ഇത് വരുമ്പോഴത്തേക്ക് നമുക്ക് എത്ര വരും മോനെ?
ഇത് നമുക്കൊരു 29,500 ആയിട്ട് 29,500 ആയിട്ട് കൊടുക്കാം.
എത്ര? 29,500.
ഇതിന്റെ കോർണറിലാണെങ്കിലും തടി വുഡും
നമുക്ക് ദാണ്ട് ഇതിൻ്റെ ഈ ഒരു കോർണറിലൊക്കെ ആണെന്നുണ്ടെങ്കിലും വുഡും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. അപ്പോൾ ലാസ്റ്റ് എത്ര രൂപയ്ക്ക് കൊടുക്കാം?
നമുക്കൊരു 29,500 ആയിട്ട് കൊടുക്കാം.
29,500-ന് കൊടുക്കാം. അതേപോലെ തന്നെ അപ്പുറം കിടക്കുന്നതൊക്കെ ആണെന്നുണ്ടെങ്കിലോ?
അത് നമ്മളെ വീഡിയോ കണ്ടിട്ട് വരുന്ന ഏത് കസ്റ്റമറിനാണെങ്കിലും നമ്മളത് സ്പ്രിങ് അല്ല, സോഫ്റ്റ് ഫോം ആയിട്ട് യൂസ് ചെയ്തിരിക്കുന്നത്.
ആ ഓക്കെ,
HR cloth ആണെങ്കിൽ ഒരു ആർട്ടിഫിഷ്യൽ ലെതർ ടൈപ്പിലുള്ള ക്ലോത്താണ് യൂസ് ചെയ്തിരിക്കുന്നത്.
ഓക്കെ, അത് നമുക്ക് എത്ര രൂപയ്ക്ക് കൊടുക്കാം ലാസ്റ്റായിട്ട്?
അത് നമ്മളെ വീഡിയോ കണ്ടിട്ട് വരുന്ന കസ്റ്റമറിന്റെ ഒരു 21,000 രൂപ ആയിട്ട് കൊടുക്കുക.
ഓക്കെ, അപ്പോൾ ഈ കിടക്കുന്ന ഈ ബ്രൗൺ വരുമ്പോഴത്തേക്ക്
അത് നമുക്ക് ഇതിന്റെ സെയിം തന്നെ കളർ ചേഞ്ച് ആയത് ഫൈബർ പോളിഷിന്റെ തന്നെ ഇത് സ്പ്രിങ് റെക്രോണും കാര്യങ്ങളും ഇത് നമുക്ക് ഈ റേറ്റിൽ തന്നെ കൊടുക്കാം.
ഈ റേറ്റിൽ തന്നെ കൊടുക്കാം അല്ലേ?
29,500 ആയിട്ട്.
ഓക്കെ, ഇനി അടുത്ത് നമുക്ക് ബാക്കിയുള്ള ഓഫറുകൾ കൂടെ പരിചയപ്പെടുത്തിയിട്ട് നമുക്ക് ഈ ഒരു വീഡിയോ വൈൻഡ് അപ്പ് ചെയ്യാം.
ബാക്കിയുള്ള ഓഫർ
അടുത്ത നെക്സ്റ്റ് ഇതിനെ ബീറ്റ് ചെയ്യുന്ന ഓഫർ ഉണ്ടല്ലോ, ഇതിനെ കവച്ചു വയ്ക്കുന്ന ഓഫർ നിങ്ങൾ തന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ലൈഫ് ടൈം സെറ്റിൽമെന്റ് ഞാൻ ചെയ്തു തരും.
ഓഫറിലോട്ട് പോവാം.
അതായത് ആ 6 കുഷ്യൻ്റെ, അതും ലൈഫ് ടൈം വാറണ്ടി ഉള്ള ഫോറസ്റ്റ് അക്കേഷ്യയുടെ 6 കുഷ്യൻ അടിച്ച chair, dining table with glass. അതും ഡൈനിങ് ടേബിൾ എന്ന് പറയുമ്പോൾ ഹെവി ആയിട്ടുള്ള നല്ല കട്ടയ്ക്ക് നല്ല അടിപൊളിയായിട്ട് കാതലുള്ള തടി കയറിയ ഈ ഒരു 6 chair dining table with glass പോലെ എത്ര രൂപയ്ക്ക് കൊടുക്കും?
24,500-ന് കൊടുക്കാം. 4,500.
24,500 രൂപയ്ക്ക് നിങ്ങൾക്ക് എവിടെയും കിട്ടാൻ പോണില്ല. അതാ ഇത്രയും ഹെവി ആയിട്ടുള്ളതാ ഈ ഒരു 4 chair dining table with glass വെറും 24,500. ഡൈനിങ് ടേബിൾ സൈസ് എന്ന് പറഞ്ഞു കൊടുത്തോ, ചെറിയ ഡൈനിങ് ടേബിൾ അല്ലല്ലേ, 5 അടി നീളം 3 അടി വീതിയുള്ള ഈ ഒരു 6 chair dining table with glass വെറും
5ക്ക് 3. 24,500.
24,500. അതായത് ഈ ഒരു 6 ചെയറും ഡൈനിങ് ടേബിളും വെറും 2,450 രൂപ ഉണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾ കൊണ്ടുപോകാം. അതെന്ന് പറഞ്ഞാൽ EMI ചെയ്ത് ആദ്യത്തെ അടവ് 2,450 രൂപയ്ക്ക് ഇതാ 6 chair dining table with glass നിങ്ങൾ ഓഫർ.
അത് EMI ചെയ്ത് കൊടുക്കും. വീട്ടിൽ കൊണ്ടു 25,500.
ഇത് എത്രയാ വരുന്നത്?
ആദ്യം 1000 രൂപ വ്യത്യാസം. കാരണം തിക്നെസ് കൂടുതലായത്.
1000 രൂപ വ്യത്യാസമുള്ളൂ. തിക്നെസ് കൂടുതലാണ്. ഇത് 4 ചെയറേ വരത്തോളൂ, 6 ചെയർ.
6 ചെയറുണ്ട്
അപ്പം എന്താ ഈ ഒരു 6 chair dining table with glass നിങ്ങൾക്ക് വെറും 2,550 രൂപയ്ക്ക് ഈ ഒരു 6 chair dining table with glass ആദ്യ അടവിൽ കൊണ്ടുപോകാം.
നമുക്ക് കൊണ്ടുപോകാം.
10 മാസം കൊണ്ട് 25,500.
25,500.
25,500-ന് 6 chair dining table with glass.
പിന്നെ ബജാജ് ചെറിയ ഡൗൺ പേയ്മെന്റ് ഉണ്ടാവും ബജാജിന്റെ.
ഇതാ ബജാജിന്റെ അല്ലേ? അപ്പൊ ബജാജ് ഫിനാൻസും കാര്യങ്ങളും എല്ലാം അവൈലബിൾ ആണ്. ശരിക്കും വന്ന് നമ്മളെ ഈ ഒരു ക്വാളിറ്റി ഒക്കെ നിങ്ങൾ എക്സ്പീരിയൻസ് ചെയ്ത് നോക്കണം. ഒരു ചെയറൊക്കെ എടുത്ത് പൊക്കാൻ തന്നെ നല്ല ആരോഗ്യം അത്യാവശ്യം വേണം.
ഇത് അടുത്ത തേക്കിന്റെ സെറ്റ് ആയത്.
ഇത് തേക്കിന്റെ അല്ലേ?
തേക്കിന്റെ ഇത് 29,500
29,500 വിത്ത് ഗ്ലാസ്.
വിത്ത് ഗ്ലാസ്. എല്ലാം വിത്ത് ഗ്ലാസ്. എല്ലാ പേപ്പിൾസ് ഇടാൻ പറ്റുന്ന
എല്ലാം വിത്ത് ഗ്ലാസ്. നമ്മൾ ഡൈനിങ് ടേബിളിന്റെ പ്രൈസ് പറയുന്ന എല്ലാം ഗ്ലാസ് ഉൾപ്പെടെയാണ്. ഗ്ലാസ് ഇല്ലാതെ കിടക്കുന്നെങ്കിലും ഗ്ലാസ് ഉൾപ്പെടെയുള്ള വിലയാണ് പറയുന്നത്. അപ്പോൾ മോനെ, ഈ തേക്കിന്റെ ലൈഫ് ടൈം വാറണ്ടി ഉള്ള 6 ചെയർ ഡൈനിങ് ടേബിൾ എത്ര രൂപയ്ക്ക് കൊടുക്കാം?
നമുക്ക് 29,900
29,900. വെറും 29,900-ന് കൊടുക്കാം. അപ്പൊ വെറും 2,990 രൂപയ്ക്ക് ലൈഫ് ടൈം വാറണ്ടി ഉള്ള 6 ചെയർ തേക്കിന്റെ ഡൈനിങ് ടേബിൾ വിത്ത് ഗ്ലാസ് വെറും 2,990 രൂപ എന്ന് പറഞ്ഞാൽ ആദ്യത്തെ EMI അടച്ചെടുക്കാം.
990.
10 മാസത്തേക്ക് 29,999 രൂപ മാത്രം.
900.
വീണ്ടും അടിപൊളി തേക്കിൻ്റെ റൗണ്ട് ടേബിള്, സ്പേസ് സേവിങ് ആയിട്ടുള്ള ഫ്ലാറ്റുകളിലും അതേപോലെ തന്നെ നമ്മുടെ ഈ പറയുന്നത് പോലെ പാൻട്രി ഏരിയയിലൊക്കെ ഇടാൻ പറ്റുന്നതാ. ഇത് കണക്കത്തെ 4 chair, dining table with glass. ഇത് എത്ര രൂപ? 32,500 MRP ഉള്ള ഈ ഒരു സാധനം നമ്മളെ സബ്സ്ക്രൈബേഴ്സിന് എത്ര രൂപയ്ക്ക് കൊടുക്കും?
നമുക്ക് 28,500 ആയിട്ട് കൊടുക്കാം. 28
28,500-ന് കൊടുക്കാം. തേക്കിൻ്റെ കാതലുള്ള കൂപ്പ് തേക്കിലുണ്ടാക്കിയ ലൈഫ് ടൈം വാറണ്ടി ഉള്ള 4 ചെയറും ഡൈനിങ് ടേബിളും വിത്ത് ഗ്ലാസും ആണല്ലേ?
വിത്ത് ഗ്ലാസ്.
ഓക്കെ. അപ്പം എന്താ വ്യത്യസ്തമായിട്ടുള്ള വേറുള്ള ഡിസൈനുകൾ വരുന്നുണ്ട്. ഇതൊക്കെ കണ്ടോ, വുഡൊക്കെ കയറിയ നല്ല ഹെവി ആയിട്ടുള്ള തേക്കിൻ്റെ ചെയറാണ്. തേക്കിൻ്റെ ചെയറൊക്കെ നമുക്ക് വെറും 1600 എന്ന് പറയുന്ന വിലയിൽ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ടല്ലേ?
സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്.
1600 മുതൽ ലൈഫ് ടൈം വാറണ്ടി ഉള്ള തേക്കിൻ്റെ ചെയറുകൾ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. മാർബിൾ ടോപ്പൊക്കെ വരുമ്പോഴത്തേക്കോ?
നമുക്ക് ഇപ്പം ഈ ഒരു അക്കേഷ്യയുടെ സെറ്റിനകത്ത് നമുക്ക് ഇതേപോലെ ഈ ചെയറും കാര്യങ്ങളും ഇട്ടുണ്ട്.
ആ
മാർബിൾ നമ്മൾ 24,500 സെറ്റിന് പറഞ്ഞിരുന്നത്.
ആ
നമുക്ക് ഇതേ ചെയർ കാര്യങ്ങൾ ഈ സൈസിൽ നമുക്ക് കസ്റ്റമറിന് 28,900 ആയിട്ട് കൊടുക്കാം.
ആ
മാർബിൾ ടോപ്പിന്.
28,900-ന് ഈ വർക്ക് തന്നെ ഉള്ളത്.
അല്ല, മാർബിൾ ടോപ്പ് ഇടുമ്പോൾ ഈ വർക്ക് വരത്തില്ല, വർക്കിന്റെ ആവശ്യമൊന്നുമില്ല.
വർക്കിൻ്റെ ആവശ്യമില്ല. 28,900-ന് 6 ചെയറും ഡൈനിങ് ടേബിളും Marble top കൊടുക്കാം.
28 6 chair dining table marble top. Marble top നമുക്ക് ഇവിടെ തന്നെ ഉണ്ട്. അതാണ്ട് ഇപ്പൊ മോഡല് ഇതാണ് കഥ.
ദാണ്ട് ഈ മോഡലല്ലേ,
ആ, അത് ഡബിൾ ചെയ്ത മോഡല്, നമുക്ക് സിംഗിൾ ആയിട്ടുള്ള മോഡലിൽ
ദാണ്ട് ഈ ഒരു സിംഗിൾ ആയിട്ടുള്ള ഈ ഒരു മോഡൽ നമുക്ക് മാർബിൾ ടോപ്പ് ഇട്ട് കൊടുക്കാം അല്ലേ?
മാർബിൾ ടോപ്പ് ഇട്ട് കൊടുക്കാം.
ദാണ്ട് ഈ ഒരു മാർബിൾ ടോപ്പ് നിങ്ങൾക്ക് ഇട്ട്.
ഇതെല്ലാം നമുക്ക് വേറെ കാറ്റലോഗ് ഉണ്ട്, അതിന് സെലക്ട് ചെയ്ത് നമുക്ക് കൊടുക്കാം.
ഓക്കെ. അപ്പോൾ നമുക്ക് ആയിരക്കണക്കിന് കളേഴ്സും കാര്യങ്ങളും ഉണ്ട്. അപ്പോൾ ദാ ഈ ഒരു ഡൈനിങ് ടേബിൾ ദാ ഒരു ട്രഡീഷണൽ ടൈപ്പ് ദാ ഒരു സംതിങ് വെറൈറ്റി വർക്കും കാര്യങ്ങളും വരുന്ന ഈ ഒരു ഡൈനിങ് ടേബിൾ എത്ര വരും?
ഇത് കെയിൻ്റെ ഡൈനിങ് കെയിനാണ് യൂസ് ചെയ്തിരിക്കുന്നത്, രത്തൻ കെയിനാണ് യൂസ് ചെയ്തിരിക്കുന്നത്.
കെയിനാണ്, അതായത് പണ്ടത്തെ നമ്മുടെ ഓക്കെ
ആ, നമ്മൾ ഒറിജിനൽ കെയിനാണത്. അതായത് നമുക്കിവിടെ MRP ഒരു 35 ആ റേഞ്ചിൽ വരുന്നത്. നമുക്കിപ്പോൾ കസ്റ്റമറിന് ഇത് 28, 6 3.5 സൈസാണ്.
6 3.5 സൈസ് ടേബിൾ മാത്രം.
ടേബിൾ മാത്രം 20, ടേബിൾ ഗ്ലാസ് 28 നമുക്ക് റേറ്റ്
ഓ 28 വരുന്നത്. അപ്പം നിങ്ങൾക്ക് വെറും 15,900 മുതൽ 4 chair dining table with glass forest അക്കേഷ്യയുടെ warranty ഉള്ളത് സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്.
സ്റ്റാർട്ട് ചെയ്യും. ഇതിൻ്റെ ആണെങ്കിലും തേക്കിൻ്റെ ഇതിൻ്റെ ലെഗ് നമുക്ക് നോക്കണം, കാരണം സൈസ് റേറ്റ് വരുന്നതിൻ്റെ.
ഇതൊക്കെ വരുമ്പോൾ ഇതിൻ്റെ ലെഗ് ഒന്ന് അപ്പുറത്തെ സൈഡിൽ നിന്ന് കാണിച്ചു കൊടുത്തത്. ദാണ്ട് ആ ഈ ഒരു ലെഗ് ദാ ഇവിടെ ഒന്ന് കാണിച്ചു കൊടുത്താണെന്നുണ്ടെങ്കിൽ ദാണ്ട് ഇത് ദാ നല്ല വർക്കൊക്കെ, ഇതൊന്ന് മാൻകാലാണോ?
മാൻകാൽ.
ദാണ്ട് ഇത് മാൻകാൽ ഡൈനിങ് ടേബിളാണ്. ദാ അടിപൊളി വർക്കൊക്കെ കാര്യം പറഞ്ഞാൽ ഹ്യൂജ് ആയിട്ടുള്ള ഈ ഒരു ഡൈനിങ് ടേബിൾ. ഇത് എത്ര വരും dining table with glass?
Dining table with glass നമുക്ക് ഇതൊരു കസ്റ്റമറിന് ഒരു 26,500 ആയിട്ട് കൊടുക്കാം. 26.
26,500-ന് കൊടുക്കാം. വെറും 26,500-ന് തരും. അതേപോലെ തന്നെ ദാ ഇവിടെ ദാ ഇസഡ് ഇല്ലേ, ഇസഡ് ടേബിളാണ്.
ഇസഡ്
ഇത് ഇങ്ങനെ തന്നെയാണോ പറയുന്നത്?
ഇസഡ്
ഇസഡ് ടേബിൾ എന്നാണ്. അപ്പം ദാ ഈ ഒരു ടേബിളിൻ്റെ ദാ തടിയുണ്ട്. ഇത് ബോക്സ് ആണോ?
അത് ഇത് ബോക്സ് ചെയ്തേക്കും, ഇത് ബോക്സ്
ഇത് ബോക്സ് ചെയ്തിരിക്കുകയാണ്. ഇത് ബോക്സ് ചെയ്തിരിക്കുകയാണ്. എന്നാലും പിന്നെ നമ്മുടെ തേക്കിൻ്റെ തന്നെ നല്ല പലക ഇട്ടാണ് നമ്മൾ ഈ ഒരു ബോക്സ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഈ ഒരു ഹ്യൂജ് ആയിട്ടുള്ള ഡൈനിങ് ടേബിൾ ഇതിൻ്റെ നടുക്ക് പൊസിഷനിലാണെന്നുണ്ടെങ്കിൽ അതേപോലെ തന്നെ ബോക്സ് കണ്ടിന്യൂഷൻ ഫുള്ള് ബോക്സ് തന്നെ വന്നിരിക്കുന്നത് ഫ്രെയിമല്ലേ.
ഫുള്ള് ബോക്സ് തന്നെയാണ്.
അപ്പോൾ ഇത് വരുമ്പോൾ ഈ തേക്കിൻ്റെ ലൈഫ് ടൈം വാറണ്ടി ഉള്ള ഈ ടേബിൾ എത്ര രൂപയ്ക്ക് കൊടുക്കാം?
ഇത് നമ്മൾ വിത്ത് ഗ്ലാസ് ഉൾപ്പെടെ നമുക്ക് കസ്റ്റമറിന് ഒരു റേറ്റ് ഒരു 29,500-നോട്.
പറഞ്ഞോ പറഞ്ഞോ. 29,500, 29,500-ന് കിട്ടും.
അത് ഇത്രയും വർക്കും ഇത്രയും വുഡും വരുന്നുണ്ട്, പിന്നെ ലേബറും വരുന്നുണ്ട്.
ലേബറും വരുന്നുള്ള വേറെ ഒന്നുമല്ല, ഇങ്ങോട്ട് ഈ ഒന്ന് കാണിച്ചു കൊടുത്തേ, ഇതിൻ്റെ ഇടയിൽ ഈ തടിയൊന്ന് കാണിച്ചു കൊടുത്തേ, അതാണ്ട് ഈ അടിയിലുള്ള തടിയൊന്ന് കാണിച്ചു കൊടുത്തേ. അത്രയും വലിയ ഹ്യൂജ് ആയിട്ടുള്ള ഏരിയയിലാണ് നമ്മളെ ബോക്സ് ടൈപ്പിൽ അത്രയും തടി കയറിയിട്ടുള്ളതാണ്.
ഇത് 29,500 കൊടുക്കും.
29,500 കൊടുക്കാം. പിന്നെ അങ്ങോട്ടൊക്കെ തന്നെയാണെന്നുണ്ടെങ്കിൽ വ്യത്യസ്തമായിട്ടൊന്ന് കാണിച്ചു കൊടുത്താൽ, അങ്ങോട്ട് തിരിഞ്ഞൊന്ന് കാണിച്ചു കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ വ്യത്യസ്തമായിട്ടുള്ള അടിപൊളി മോഡലുകൾ നമുക്ക് ഡൈനിങ് ടേബിൾ വരുന്നുണ്ട്.
ഒരുപാട് മോഡൽസ് ഉണ്ട്.
അപ്പം 4 ചെയർ ഫോറസ്റ്റ് അക്കേഷ്യയുടെ ഡൈനിങ് ടേബിൾ വിത്ത് ഗ്ലാസ് 15,900 മുതൽ നമുക്ക് കോട്ടുകൾ സ്റ്റാർട്ട് ചെയ്യുമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു.
സ്റ്റാർട്ടിംഗ് ഉണ്ട്.
നേരത്തെ നമ്മൾ ഹെഡ് പൊസിഷനാണ് മുകളിൽ കണ്ട. ദാണ്ട് വ്യത്യസ്തമായിട്ടുള്ള ഡിസൈനിലുള്ള ടൈലുകൾ. ഇത് നമ്മുടെ ഹെഡ് പൊസിഷനാണ്. ഇത് വരുമ്പോഴത്തേക്ക് ടൈലാണ്.
അല്ല, അത് നമുക്ക് ഹെഡാണ്, നമ്മുടെ സ്റ്റാർട്ടിങ് മോഡലിന്റെ.
സ്റ്റാർട്ടിംഗ് മോഡലിലെ ഹെഡല്ലേ. നമുക്ക് 5,900 മുതൽ ലൈഫ് ടൈം വാറന്റി ഉള്ള ഫോറസ്റ്റ് അക്കേഷ്യയുടെ നമുക്ക് 3 അടി കട്ടുകൾ നമുക്ക് സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്.
ആ 3 അടി കട്ടില്ല സ്റ്റാർട്ട്.
ഇതൊക്കെ കണ്ടോ, നല്ല ഹെവി ആയിട്ടുള്ള വ്യത്യസ്ത. അത് വന്ന ഹെഡ് പൊസിഷൻ ഒന്ന് ദാണ്ട് ഈ ഒരു ഹെഡ് പൊസിഷൻ കാണിച്ചത്.
ഇതെല്ലാം തേക്കിന്റെ.
ഇതൊക്കെ ആണെന്നുണ്ടെങ്കിൽ ഒരു മൊബൈൽ സ്റ്റോറേജ് വരുന്ന ടൈപ്പ്.
ഇത് നമുക്ക് നോക്കിക്കോണം, ഗ്രെയിൻസും കാര്യങ്ങളും എല്ലാം വുഡിന്റെ
ദാണ്ട് ഈ ഒരു ഗ്രെയിൻസ് ഒക്കെ നോക്കിക്കോ, ഇതൊന്നും വരച്ചതൊന്നുമല്ല. നിങ്ങൾക്ക് നേരിട്ട് വന്ന് പോളിഷ് ചെയ്യുന്നതിന് മുമ്പ് ഫർണിച്ചർ ഉരുപ്പടികളും കണ്ട് അതിൻ്റെ ക്വാളിറ്റി മനസ്സിലാക്കാനുള്ള അവസരവും നമ്മുടെ അൻസാരി ഫർണിച്ചർ ഒരുക്കിയിട്ടുണ്ട്. ദാ ഇതൊരു CNC cutting വരുന്ന ഹെഡ് പൊസിഷൻ. അങ്ങനെ ആയിരക്കണക്കിന് ഡിസൈനുകൾ നമ്മുടെ അൻസാരി ഫർണിച്ചറിൽ നമുക്ക് സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്.
സ്റ്റാർട്ട് ചെയ്യണം.
ഇനി നമുക്ക് നല്ല വ്യത്യസ്തമായിട്ടുള്ള ആ ഒരു അടിപൊളി ആ ഒരു ഈട്ടിയുടെ 3 സീറ്ററും 2 സിംഗിളും. ആഹാ, ഇതിനകത്ത് ഇരിക്കുമ്പോൾ തന്നെ ഒരു കല തന്നെയാണ്.
ഞാൻ പറഞ്ഞില്ലേ, പുതിയ നമ്മളിപ്പോ ഒരു കുഷൻ.
ഇപ്പോഴത്തെ പുതിയ നമ്മളെ ട്രെൻഡിങ് കളക്ഷനാണ് അല്ലേ?
അതെ,
അതായത് ഈട്ടിയുടെ 10, 200, 250 കൊല്ലം പഴക്കമുള്ളതാ. ഈ തടിയുടെയൊക്കെ ഉണ്ടല്ലോ, ഈ തടിയുടേതാ ഈ ഗ്രെയിൻസ് ഒന്നും നമ്മൾ കൈ കൊണ്ട് വരച്ചതൊന്നുമല്ല, ഇതൊക്കെ നാച്ചുറലായിട്ട് നിന്ന് വന്നിട്ടുള്ള ഈ പറയുന്നത് പോലുള്ള കാതൽ തടിയാണ്.
ഉണ്ടല്ലോ.
നമുക്ക് ലൈഫ് ടൈം വാറണ്ടി ഉള്ള 100, 150, 200 കൊല്ലം പഴക്കമുള്ള ലൈഫ് ടൈം വാറണ്ടി ഉള്ള ഏകദേശം 1 ലക്ഷം രൂപ വില വരുന്ന ഈ ഒരു 3 സീറ്ററും 2 സിംഗിളും നമ്മളെ കസ്റ്റമറിന് എത്ര രൂപയ്ക്ക് കൊടുക്കാം നമുക്ക് ലാസ്റ്റായിട്ട്?
നമുക്കൊരു 68,000 രൂപ.
68,000 രൂപയ്ക്ക്. 68 ഈട്ടിയാണ്.
ഈട്ടിയാണ്, 3 സീറ്റ് 2 സിംഗിള്
അതേപോലെ തന്നെ ആനക്കൊമ്പ് സെറ്റിയാണ്. ദാ ഈ തടിയുടെ കണ്ടോ, അതാ ഇത്രയും തന്നെ ഉണ്ട്. ദാ ഈ തടിയുടെ റോളിൻ്റെ വണ്ണം. അതേപോലെ തന്നെ ഈ സൈഡിലൊക്കെ ആണെന്നുണ്ടെങ്കിൽ അടിപൊളി വർക്ക് വന്നിട്ടുണ്ട്. അപ്പോൾ ലാസ്റ്റ് ഈ 1 ലക്ഷം രൂപയുള്ള സാധനം നിങ്ങൾക്ക് വെറും 6,800 രൂപയ്ക്ക് കിട്ടും. ഈ ഒരു 3 സീറ്ററും 2 ഈട്ടിയുടെ സിംഗിളും ഈ ഒരു സോഫ സെറ്റ് നിങ്ങൾക്ക് വെറും 6,800 രൂപ. 6,800 രൂപ എന്ന് പറഞ്ഞാൽ നമ്മുടെ ഡൗൺ പേയ്മെൻ്റ് ആണ്.
ഡൗൺ പേയ്മെന്റ്.
ബാക്കി 10 മാസം കൊണ്ട് 68,000 രൂപ അടച്ച് നിങ്ങൾക്ക് ദാ ഈ ഒരു കിടിലം ലൈഫ് ടൈം വാറണ്ടിയുള്ള അംബാനി വീട്ടിൽ ഇടുന്ന സാധനം നിങ്ങൾക്ക് വാങ്ങിച്ചുകൊണ്ട് പോകാം. ഇനി അടുത്ത ഓഫറിലോട്ട് പോയാലോ?
അടുത്ത നമുക്ക് ഇത് ഓഫറല്ല, നമ്മളെല്ലാം ഒരു പ്രീമിയം ടൈപ്പ് സെറ്റുകളാണ്.
ഇതാണ്ട് ഈ സോഫ പ്രീമിയം ടൈപ്പ്, ഇതെല്ലാം പക്ക പ്രീമിയം ക്വാളിറ്റിയാണ്. ഇത് 3 സീറ്റർ, ആ 2 സിംഗിളും ഇല്ലേ?
2 സിംഗിൾ. അതെ,
ദാണ്ട് ഈ ഒരു 3 സീറ്ററും അതേപോലെ തന്നെ ആ കിടക്കുന്ന ആ ഒരു 2 സിംഗിളുമാണ് വരുന്നത്. ഇത് വരുമ്പോൾ എത്ര വരുന്നുണ്ട് നമുക്ക്? ലൈഫ് ടൈം വാറണ്ടിയുള്ള തേക്കിൻ്റെ അല്ലേ?
ആ തേക്കിൻ്റെ
തേക്കിൻ്റെ ആണ്. ഇതൊക്കെ വരുമ്പോൾ എത്ര വരുന്നുണ്ട് നമുക്ക്?
ഇത് നമുക്കൊരു 37,000 രൂപ വരും.
37,000 രൂപയ്ക്ക് കൊടുക്കാം. പിന്നെ നിങ്ങൾ നേരിട്ട് വന്ന് സംസാരിച്ച് കഴിഞ്ഞാൽ എന്തെങ്കിലുമൊക്കെ ഒന്ന് ചെയ്ത് കൊടുക്കാം അല്ലേ?
അത് നമുക്കൊരു 2-3 ഐറ്റംസ് ഉണ്ടെങ്കിൽ നമുക്ക് എന്തെങ്കിലും കൂടെ ഒക്കെ ചെയ്യാം. കാരണം എന്ന് പറഞ്ഞാൽ ഇത് മോഡലല്ല കാര്യം, ഇതിന്റെയൊക്കെ വുഡിന്റെ ക്വാളിറ്റിയിലും
ചെയ്തു. വുഡിൻ്റെ ക്വാളിറ്റിയിലാണ്. അപ്പം നിങ്ങൾ നേരിട്ടുണ്ടല്ലോ, ഞാൻ പറയുന്നതൊന്നും കേൾക്കണ്ട, നിങ്ങൾ ശരിക്കുണ്ടല്ലോ നിങ്ങളൊരു 10-20 ഫർണിച്ചർ ഷോറൂമിൽ പോയിട്ട് ലാസ്റ്റ് ഇവിടെ വന്നാൽ മതി ഇല്ലേ?
അതെ.
ലാസ്റ്റ് ഇവിടെ വന്ന് ഇവിടെ നിന്ന് വാങ്ങിച്ചുകൊണ്ട് പോയാൽ മതി. കാര്യം വേറെ ഒന്നുമല്ല, നിങ്ങൾ വാങ്ങിച്ചുകൊണ്ട് പോകും. അത്രയും ഇതായിട്ട് ഞാൻ ഒരു പ്രൊമോഷൻ വീഡിയോ വന്നിട്ട് വേറെ 10 ഷോപ്പിൽ വന്നിട്ട് ഇവിടെ വന്നാൽ മതി എന്ന് പറയുമ്പോഴത്തേക്ക് അതിനകത്ത് ഒരു സത്യമുണ്ട് അല്ലേ? അപ്പോൾ ദാ ഇത് വരുമ്പോഴത്തേക്ക് ദാ ഈ ഒരു 3 സീറ്റർ 3 സിംഗിളോ
അല്ല, ഇത് രണ്ട് സിംഗിളേ ഉള്ളത്, ഒരെണ്ണം എക്സ്ട്രാ ചെയ്തിട്ടിരിക്കുന്നത്.
2 സിംഗിളോ, അതായത് എക്സ്റ്റെൻഡ് ചെയ്തിട്ടിരിക്കുന്നേ ഉള്ളൂ. അപ്പോൾ ഈ ഒരു 3 സീറ്റർ ഈ ഒരു തേക്കിൻ്റെ 2 സിംഗിളും കൂടെ എത്ര രൂപയ്ക്ക് കൊടുക്കാം നമുക്ക് ലാസ്റ്റായിട്ട്? ഇതെന്ന് പറഞ്ഞാൽ ഒരു കണ്ടംപററി സ്റ്റൈലല്ലേ?
ഇത് നമ്മൾ പുതിയ സ്റ്റൈൽ. ഇതെന്ന് പറഞ്ഞാൽ പോക്കറ്റ് സ്പ്രിങ്ങാണ്. സീറ്റ് പോക്കറ്റ് സ്പ്രിങ്ങും ബാക്ക് റെക്രോണും. എന്നിട്ട് നമ്മളിത് തേക്കിൽ ചെയ്തിരിക്കുക.
തേക്കിൽ ചെയ്തിരിക്കുക. ഓക്കെ,
നമ്മളൊരു ഫുൾ കവർ സെറ്റ് ചെയ്യുന്ന പോലെ റെക്രോണും വെച്ചിട്ട് പോക്കറ്റ് സ്പ്രിങ്.
ഇതിന്റെ വില നിങ്ങൾക്ക് അറിയണ്ടേ?
നമുക്കിതിപ്പോൾ ഒരു
ഏകദേശം 10-60,000 രൂപ വില വരുന്നതാണ് ഈ ഒരു ലൈഫ് ടൈം വാറണ്ടി ഉള്ള ഈ ഒരു 3 സീറ്ററും തേക്കിന്റെ 2 സിംഗിളും. ഇത് എത്ര രൂപയ്ക്ക് നമുക്ക് ലാസ്റ്റായിട്ട് കൊടുക്കാം മോനെ?
39,500 ആയിട്ട് കൊടുക്കും. അത് പോക്കറ്റ് സ്പ്രിങ് ആണ്, റെക്രോണ്.
39,500. പോക്കറ്റ് സ്പ്രിങ് റെക്രോൺ ഫോമുമാണ് വരുന്നത്.
അതെ,
അത് ലൈഫ് ടൈം വാറണ്ടി ഉള്ള തേക്കിൻ്റെ തടിയാണ്. ഇതൊക്കെ നിങ്ങൾക്ക് ആജീവനാന്തകാലം, ഒരു നൂറ്റാണ്ട്, നിങ്ങളെ നൂറ്റാണ്ടുകളോളം, ഇനി 100 അല്ല 200 കൊല്ലം കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇതൊക്കെ കിടക്കേണ്ട രീതിയിൽ അതേ രീതിയിൽ ഒരു പ്രശ്നമില്ലാതെ കിടന്നോളും. അതിന് ഫുള്ള് നമ്മൾ വാറണ്ടിയാണ്. അപ്പോൾ നമുക്കിത് ലാസ്റ്റ് 38 രൂപയ്ക്ക് കൊടുക്കാം അല്ലേ?
എന്നാ 39 ആണ്, 38 രൂപയ്ക്ക് കൊടുക്കാം
38 രൂപയ്ക്ക് 1000 രൂപയും കൂടെ ഞാൻ കുറച്ചിട്ടുണ്ട്. വേറൊരു കാര്യം കൂടെ ഉണ്ട്, നമ്മളിവിടെ കാണിക്കുന്ന ലോക്കൽ ക്വാളിറ്റി സാധനങ്ങളൊന്നുമില്ല. പുറത്ത് മാർക്കറ്റിലെ ലോക്കൽ സാധനങ്ങളുമായിട്ട് ഒരിക്കലും അൻസാരി ഫർണിച്ചറിലെ ഫർണിച്ചർ നിങ്ങൾ കമ്പയർ ചെയ്യരുത്. ശരിക്കും ഇവരുടെ ക്വാളിറ്റി ഒന്ന് വേറെ തന്നെയാണ്. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്, നേരിട്ട് നമ്മുടെ ഷോറൂമിൽ വാ. Anzari Furniture Kollam പഴയാറ്റുംകുടിയിലുള്ള ഷോറൂമിൽ നിങ്ങൾ നേരിട്ട് വാ, നേരിട്ട് വന്ന് എക്സ്പീരിയൻസ് ചെയ്യ്.
ഓഫർ എല്ലാം പറഞ്ഞല്ലേ? ഓഫറിലാണ്.
നമ്മൾ ഈ ഇരിക്കുന്ന ആ തേക്കിൻ്റെ ഈ അടിപൊളി ലൈഫ് ടൈം വാറണ്ടി ഉള്ള ഊഞ്ഞാൽ എത്ര രൂപയാണ്?
നമുക്ക് രണ്ട് മൂന്ന് മോഡലുണ്ട്. നമുക്ക് അവിടെ ഇരിക്കുന്ന ഒരു മോഡൽ നമുക്കൊരു 27,500.
ആ മോഡലല്ലേ? അതോ ഒന്നൊന്ന് പോയി ഒന്ന് കാണിച്ചു കൊടുത്തിട്ടൊന്നേ.
അത് ഡിപ്പോയാ.
അത് വരുമ്പോൾ എത്ര വരും?
അതൊരു 27,500-ന് കൊടുക്കാം.
27,500-ന് കൊടുക്കുക. അത് തേക്കാണോ?
അത് തേക്കാണ്, നാടൻ മരം അല്ല, ഡിപ്പോ മരം. അതിന്റെ നാടൻ വരുമ്പോൾ റേറ്റ് കുറവ്, ഇപ്പൊ ചെയ്യുന്നില്ല, റേറ്റ് ചെയ്യുന്നില്ല.
ഡിപ്പോ തേക്കാണ്. റേറ്റ് കുറയില്ലേ? ഓക്കെ, ഇതെല്ലാം പക്കാ ക്വാളിറ്റി ലൈഫ് ടൈം വാറണ്ടി ഉള്ളതാണ്. അതോ അത് കണക്കത്തെ നമ്മുടെ കമ്പിയൊന്നും വരാത്ത ടൈപ്പ്. അത് വരുമ്പോഴത്തേക്ക് എത്ര വരുമായിരിക്കും?
അത് വരുമ്പോൾ ഇപ്പൊ ഇച്ചിരി കൂടെ തിക്നെസ് കൂടിയ ടൈപ്പാ അത്.
ഓക്കെ,
നമുക്ക് അതിന്റെ റേറ്റ്
എത്ര വരും മാനേജർ? എത്ര വരും ആ റേറ്റ്?
44, 46.
ഓക്കെ, അപ്പോൾ അത് വരുമ്പോഴത്തേക്ക് എത്ര വരും?
അതൊരു നമുക്കൊരു 39 കൊടുക്കാം ഫൈനൽ.
39, 46,000 രൂപ MRP ഉള്ള ആ ഒരു ലൈഫ് ടൈം വാറണ്ടി ഉള്ള ആ ഒരു സാധനം നിങ്ങൾക്ക് വെറും 39,000 രൂപയ്ക്ക് അല്ലേ?
9. അത് ഇച്ചിരി വീതിയും കാര്യങ്ങളും എല്ലാം കൂടിയ ടൈപ്പാ അത്.
കൂടിയ ടൈപ്പാണ്.
അത് നമുക്ക് ആ കാണുമ്പോഴേ മനസ്സിലാവത്തുള്ളൂ അതിന്റെ.
അപ്പോൾ വേറെ ഒന്നുമല്ല, ശരിക്കും നിങ്ങൾ വന്ന് നമ്മുടെ അൻസാരി ഫർണിച്ചർ ഷോറൂം നമ്മുടെ കൊല്ലം ജില്ലയിൽ പഴയാറ്റുംകുടിയാണ്. അവിടെ വന്ന് നിങ്ങൾ നേരിട്ട് വന്ന് ഇത് വന്ന് എക്സ്പീരിയൻസ് ചെയ്യുക.
അതെ, പഴയാറ്റുകുഴി നെക്സ ഷോറൂമിന്റെ തൊട്ട് സൈഡിലും ബജാജ് ബൈക്കിന്റെ
അപ്പം തൊട്ട് സൈഡിലും തോണ്ടതോ നമ്മുടെ ബജാജിൻ്റെ ട്രയംഫിൻ്റെ ഷോറൂമിൻ്റെ ജസ്റ്റ് ഓപ്പോസിറ്റുമാണ്. കൊല്ലം ജില്ലയിൽ കൊല്ലം പള്ളിമുക്ക് കഴിഞ്ഞ് ഒരു അര കിലോമീറ്റർ പോലും വരണ്ട, അപ്പോഴത്തേക്കാണ് നമ്മളെ പഴയാറ്റിൻകുഴി ജംഗ്ഷൻ. ടൗണിൽ നിന്ന് കൊല്ലം റെയിൽവേ സ്റ്റേഷനിൽ നിന്നൊക്കെ ആണെന്നുണ്ടെങ്കിൽ ജസ്റ്റ് 4 കിലോമീറ്റർ നമ്മളിവിടെ വരുന്നുണ്ട്. നിങ്ങൾക്ക് ഓൾ കേരള എവിടെ വേണമെങ്കിലും ഡെലിവറി ചെയ്ത് തരും അല്ലേ?
തരും തീർച്ചയായും.
അപ്പോൾ വീണ്ടും അടുത്തൊരു ദിവസം അടുത്തൊരു ഓഫറുമായിട്ട് വരുന്നത് വരേക്ക് നമ്മുടെ എല്ലാ കൂട്ടുകാർക്കും ഒരു ബിഗ് ബൈ പറഞ്ഞു.
ടാറ്റ. ഓക്കെ.